അവർ വിചാരിച്ചിരിക്കുന്നത് എന്താ വെച്ചാല് ആരിഫ് പറഞ്ഞതാണ് ശരി എന്നുള്ളതാണ്. ഉസ്താദെ, ഇവിടെ 2-3 ചോദ്യങ്ങളുണ്ട് ആരിഫിന്റെ.
തീർച്ചയായും.
അതിലൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ പ്രധാനപ്പെട്ട ചോദ്യം ഞാൻ പറയാൻ കാരണം എന്താണോ, അബുദാബിന്ന്, ഖത്തറിന്ന്, കുവൈറ്റിന്ന്, മസ്കറ്റിൽ നിന്നൊക്കെ ഓരോരുത്തർ വിളിക്കുകയാണ്. എന്തുകൊണ്ട് ഉമ്മയെ വ്യഭിചരിക്കലും ഷിർക്കും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ് ഏറ്റവും വലിയ തെറ്റ് എന്ന് ഉസ്താദിനോട് ആരിഫ് ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് ഉസ്താദിന് പറഞ്ഞുകൂടാ ഉമ്മയെ വ്യഭിചരിക്കലാണ്, അത് ആർക്കാ അറിയാൻ പാടില്ലാത്തത്? എന്തുകൊണ്ട് ഉത്തരം ഉസ്താദ് പറഞ്ഞില്ല, ആ ഉത്തരം ഉസ്താദ് പറഞ്ഞില്ല എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. എനിക്കും കൃത്യമായിട്ടൊന്നും അറിയില്ല, ശരിക്കറിയില്ല, മതപരമായിട്ട് പഠിച്ചിട്ടില്ല. ഇപ്പൊ ഉസ്താദ് പറഞ്ഞിട്ട് വേണം അതിന്റെ അറിവ്. ഇപ്പൊ ആ ചോദ്യം ഉസ്താദിന്റെ മുന്നിൽ വെക്കുകയാണ്. ഉമ്മയെ വ്യഭിചരിക്കലാണോ ശിർക്ക് ചെയ്യലാണോ ഏറ്റവും വലിയ കുറ്റം?
ദീൻ മനസ്സിലാക്കിയ ആളെ സംബന്ധിച്ചിടത്തോളം ശിർക്ക് ചെയ്യലാണ് ഏറ്റവും വലിയ കഠിനമായ തെറ്റ്.
തെറ്റ്.
ദീൻ മനസ്സിലാക്കാത്ത ആളെ സംബന്ധിച്ചിടത്തോളം മാതാവിനെ വ്യഭിചരിക്കലാണ് ഏറ്റവും വലിയ തെറ്റ്. ഇതാണ് ഇതിലെ വ്യത്യാസം.
ആ എന്താണ്?
അതല്ലേ പറയാം, അതിനുള്ള സമയം വേണ്ടിയത്.
ആ.